നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തലസ്ഥാനത്തും CPMന്റെ അഴിഞ്ഞാട്ടം. നെടുങ്കാട് ലക്ഷ്മി കൈത്തറി നെയ്ത്തു വ്യവസായ സഹകരണ സംഘം സ്ഥിതി ചെയ്യുന്ന വ്യവസായ വകുപ്പിന്റെ സ്ഥലം CPMന് കയ്യേറാൻ വ്യവസായ വകുപ്പ് അധികൃതർ ഒത്താശ ചെയ്യുന്നു എന്ന് BJP ജില്ലാ വൈസ് പ്രസിഡന്റും സ്ഥലം കൗൺസിലറുമായ karamana ajith. 1957-ൽ പ്രവർത്തനം ആരംഭിച്ച വ്യവസായശാല പൂർണ്ണമായും സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജറുടെ നിയന്ത്രണത്തിലുമാണ് ഈ സ്ഥലം. ഇപ്പോൾ കനത്ത മഴയിൽ കൈത്തറി കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലമാണ് അനധികൃതമായി കയ്യേറാനുള്ള ശ്രമം നടക്കുന്നത്. വ്യവസായ വകുപ്പിന്റെ കീഴിൽ വരുന്നതും തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജറുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലവുമായ ഈ സ്ഥലം ഇപ്പോൾ വ്യാപകമായി കയ്യേറിയിരിക്കുകയാണ് CPM. മൊത്തത്തിൽ 2 ഏക്കർ 29 സെന്റ് ഭൂമിയാണ് ഉള്ളത്. ഇതിൽ 70 സെന്റ് ഭൂമിയിലാണ് ലക്ഷ്മി പവർലൂം പ്രവർത്തിക്കുന്നത്. ഈ കൈത്തറി സൊസൈറ്റിയെ ഫാക്ടറി ടൈപ്പ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഫാക്ടറി ലൈസൻസോട് കൂടിയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. 1989 വരെ വ്യവസായ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഡെപ്യൂട്ടേഷൻ വഴി സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നത്. 1989-ന് ശേഷം സർക്കാർ ഉദ്യോഗസ്ഥരെയെല്ലാം പിൻവലിച്ചുകൊണ്ട് ഗവൺമെന്റ് ഉത്തരവിറക്കുകയും ബൈല ഭേദഗതി ചെയ്യുകയും ചെയ്തുകൊണ്ട് 7 ഇലക്ടഡ് മെമ്പേഴ്സും പെയ്ഡ് സെക്രട്ടറിയും അടങ്ങുന്നവരാണ് ഇപ്പോഴത്തെ ഭരണസമിതി ചുമതലയുള്ളത്. അംഗത്വമുള്ളവർക്ക് മാത്രമേ ജോലിയുള്ളൂ. ആകെ 524 പേരാണ് ഇപ്പോൾ അംഗത്വം എടുത്തിട്ടുള്ളത്. ഇവർക്ക് മാത്രമാണ് ജോലി ചെയ്യാൻ അവകാശമുള്ളത്. ഇപ്പോൾ രജിസ്റ്ററിൽ 350 പേരാണ് ഉള്ളത്. ഇതിൽ തന്നെ മുഴുവൻ ഷെയർ 100 പേർക്ക് മാത്രമാണ്. ഇത്ര പേർക്ക് തന്നെ ജോലിയില്ല. അതുകൊണ്ട് തന്നെ ഈ ജോലി കുറവ് കാരണം 20-ന് താഴെ ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ സ്ഥിരമായി ജോലിക്ക് വരുന്നത്. കുറേയധികം അറ്റകുറ്റപ്പണികൾ ചെയ്യുകയാണെങ്കിൽ അത് കഴിഞ്ഞാൽ ഏകദേശം 250 പേർക്ക് സുഖമായുള്ള ജോലി സാധ്യതയുണ്ട് ഈ സ്ഥാപനത്തിന്. 1978-79 കാലഘട്ടം വരെ വിദേശ ഓർഡറുകളൊക്കെ ലഭിച്ചിരുന്നു. അങ്ങനെ സംഘം വളരെ നല്ല രീതിയിലാണ് അന്നെല്ലാം പ്രവർത്തിച്ചിരുന്നത്. കാലക്രമേണയാണ് വിദേശ ഓർഡറുകളൊക്കെ നിലച്ചത്. പിന്നീട് ഹാൻടെക്സിനെ മാത്രം ആശ്രയിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്. 1995-ന് ശേഷം പക്ഷേ ഇത് പൂർണ്ണമായും തകർന്നു തുടങ്ങി. ഹാൻടെക്സിൽ നിന്ന് കൃത്യമായി നൂലും കൂലിയും ഒന്നും ലഭിക്കാതായതോടെ തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെയായി. അതുപോലെ തന്നെ അവർക്ക് കൃത്യമായ വേതനമുണ്ടായില്ല. അങ്ങനെ ആ സ്ഥാപനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾ മിക്കവരും തൊഴിലുപേക്ഷിച്ചു പോയി. മാത്രമല്ല, ഹാൻടെക്സ് ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന വളരെ തുച്ഛമായ ലാഭവിഹിതത്തിൽ നിന്ന് തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങളും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ലോണുകൾ, ഇവയുടെ പലിശ എന്നിവയൊന്നും കൃത്യമായി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതോടെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജപ്തി നടപടിയുടെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാപനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലത്തിൽ കുറച്ച് സ്ഥലം വിറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെ ജപ്തി പ്രശ്നം പരിഹരിക്കാനാണ് പൊതുയോഗ മിനിറ്റ്സിന് അധികാരം നൽകിയിട്ടുള്ളത്.
2017-ൽ കൈത്തറിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച സൗജന്യ കൈത്തറി സ്കൂൾ യൂണിഫോം പദ്ധതി സംഘത്തിൽ നടപ്പിലായിരുന്നു. ഇതോടുകൂടി 13 കൈത്തറികളിൽ ഷർട്ടിംഗ്, സ്യൂട്ടിംഗ് എന്നിവയെല്ലാം നെയ്തു വരുന്നുണ്ട്. ഇതിനുള്ള കൂലിയും മറ്റ് ആനുകൂല്യങ്ങളായ ലീവ്, ശമ്പളം, bonus, medical allowance, PF, welfare fund, gratuity എന്നിവയെല്ലാം സർക്കാർ തന്നെയാണ് നൽകുന്നത്. എന്നാൽ ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും എന്ന ഭീതിയിലാണ് ജീവനക്കാർ. ഇതിനിടെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇല്ലാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രസ്തുത ഭൂമിയിലെ കയ്യേറ്റം ഇപ്പോൾ വ്യാപകമാണ്. ഇത്രയും സ്ഥലം മൊത്തമായിട്ട് ചുളിവിൽ ചൂണ്ടിയെടുക്കാനാണ് CPM ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. സ്ഥലത്തിന്റെ ചുറ്റുമതിൽ കുറച്ചു ഭാഗം ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഇടിഞ്ഞുപോയ ഭാഗത്ത് ഉള്ള തുറസായ സ്ഥലമാണ് ഇപ്പോൾ കയ്യേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി റൊസാരിയോ തെരുവ് എന്ന പേരിലും Senior Citizen Friends Welfare Association Chala Area Committee എന്ന പേരിലുമെല്ലാമാണ് ഷെഡുകൾ കെട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഷെഡുകൾ കെട്ടി സ്ഥലം കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. വകുപ്പിന്റെ അധീനതയുള്ള സ്ഥലം അടിയന്തരമായി കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ച് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി സംരക്ഷണ ഭിത്തി സ്ഥാപിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതരോട് karamana ajith ആവശ്യപ്പെട്ടു. അടിയന്തരമായി കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ച് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി സംരക്ഷണ ഭിത്തി സ്ഥാപിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതരോട് karamana ajith ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അനുകൂലമായ ഒരു തീരുമാനം ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നാട്ടുകാരുൾപ്പെടെയുള്ളവർ പ്രതീക്ഷിക്കുന്നു. മലയാളി വാർത്തയ്ക്ക് ലഭിച്ച പ്രതികരണം ഇങ്ങനെ.
ചാന്തല വാർഡിലാണ് CPMന്റെ ഒരു ഭൂമി കയ്യേറ്റം, വ്യവസായ വകുപ്പിന്റെ ഭൂമി കയ്യേറി CPM കൊടിമരം വെച്ചിരിക്കുന്നു. താങ്കൾ ഈ വാർഡിന്റെ കൗൺസിലറാണ്, എന്തൊരു നടപടിക്ക് മുന്നോട്ട് പോയില്ല?
നമ്മൾ കഴിഞ്ഞ ഒരു 3.5 വർഷക്കാലം ജില്ലാ വ്യവസായ വകുപ്പിലെ മാറി മാറി വന്ന ഓരോ ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഏകദേശം 2 ഏക്കർ 29 സെൻറ്റ് സ്ഥലമാണ് ജില്ലാ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഉള്ള സ്ഥലം. ഇത് പച്ചയായ നിയമലംഘനം നടക്കുന്നു എന്നും കയ്യേറ്റം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിരവധി പരാതികൾ. കാരണം ഇപ്പോൾ വീണ്ടും ഞാൻ നാളെ വീണ്ടും പോവുകയാണ് ഞാൻ. കാരണം ഈ കൈത്തറിശാലകളെ പ്രോത്സാഹിപ്പിക്കുകയും പരമ്പരാഗതമായ വ്യവസായങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് നാഴികയ്ക്ക് 40 വട്ടം നമ്മുടെ സർക്കാർ പറയുമ്പോൾ, പക്ഷേ ഇത്തരത്തിൽ CPMൻ്റെ ഒത്താശയോട്, അവരുടെ പാർട്ടിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് അവിടെ സീനിയർ സിറ്റിസൺ എന്ന് പറയുന്ന ഒരു ബോർഡും വച്ച് CPMൻ്റെ കൊടിയും വെച്ച് കയ്യേറ്റം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് ആ ലക്ഷ്മി ടെക്സ്റ്റൈൽസിൻ്റെ ഇടതുഭാഗം മുഴുവൻ തകർന്നു. ആ ടെക്സ്റ്റൈൽസ് തകർന്ന ഭാഗങ്ങൾ അതിന് ചുറ്റുമതിൽ നിർമ്മിക്കണമെന്നും ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ ഇതിനൊരു നടപടിയെടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും അവിടെ ഈ നമ്മുടെ ഈ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഉള്ള ഈ സ്ഥലത്ത് കൃഷി നടത്തുന്നു, അനധികൃതമായി കൃഷി നടത്തുന്നുണ്ട്. കൃഷി നടത്തുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസവുമില്ല. നമ്മുടെ വകുപ്പ് മന്ത്രി തന്നെ അതിനെ കൃഷി നടത്തിയതിന് ശേഷം ആ ഉൽപ്പന്നങ്ങളെ വിൽക്കുന്നു. വിറ്റ് മറ്റ് അവിടുത്തെ പാർട്ടിക്കാർ തന്നെ അത് എന്താണ് ഏതാണ് എന്നതിനെക്കുറിച്ച് ഒരു കണക്കോ വ്യവസ്ഥയോ ഒന്നുമില്ല. ഈ ഭൂമി കയ്യേറ്റം നടത്തി ഇത്തരത്തിൽ അനധികൃതമായി ഓഫീസുകൾ കെട്ടുക, അനധികൃതമായി അവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് നിർമ്മിക്കുക, ഇതൊക്കെ വ്യവസായ വകുപ്പ് നോക്കുകുത്തിയായിരിക്കുകയാണ്. കാരണം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതെല്ലാം ചെയ്യുന്നത് CPM-ന്റെ നേതൃത്വത്തിലാണ്, നമ്മുടെ MLA-യുടെ നേതൃത്വത്തിലാണ്. MLA ആണ് ഈ ചില പരിപാടികൾക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് പോലും MLA ആണ്. നോക്കണേ, സ്വന്തം സംസ്ഥാന സർക്കാർ, അവരുടെ സർക്കാരിലെ ഒരു മറ്റൊരു വകുപ്പിലെ ആ വകുപ്പിൻ്റെ സ്ഥലം കയ്യേറുമ്പോൾ അതിന് കൃത്യമായ ഇടപെടേണ്ടത് നമ്മുടെ MLA-ക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ കൊടുത്ത പരാതിക്ക് പോലും പരിഹാരം കാണുവാൻ സാധിക്കുന്നില്ല. കാരണം ഇവിടെ പട്ടാളം വന്നാൽ പോലും അത് ഒഴിപ്പിക്കാൻ സാധിക്കില്ലെന്നാണ് ഇവിടെ CPM-കാർ വീമ്പിളക്കുന്നത്. തീർച്ചയായിട്ടും വ്യവസായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഇതിൽ പങ്കാളിത്തമാണ് എന്നെനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വ്യവസായ വകുപ്പിൻ്റെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടിയാണ് ഇത്തരം പച്ചയായ ലംഘനം നടക്കുന്നത്, പച്ചയായ കയ്യേറ്റം നടത്തുന്നത്. ഇത് അടിയന്തരമായി വ്യവസായ വകുപ്പിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ, മന്ത്രി ഇടപെടണം. മന്ത്രി ഇടപെട്ട് ഇത്തരം കയ്യേറ്റങ്ങളെ ഒഴിപ്പിച്ച് ആ ഭൂമി 2 ഏക്കർ 29 സെന്റ് സ്ഥലം, അതിൽ 70 സെന്റാണ് നമ്മുടെ ലക്ഷ്മി ടെക്സ്റ്റൈൽസ് പ്രവർത്തിക്കുന്നത്. കൃത്യമായി ഈ 2 ഏക്കർ 29 സെന്റും ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ച് അതിന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കി അതിന് കൃത്യമായി നമുക്ക് സ്ഥലമില്ല, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ സ്ഥലമില്ലാതെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഒരു മിനി നമ്മുടെ കുടപ്പനക്കുന്ന്, അതായത് നമ്മുടെ കളക്ടറേറ്റിലേക്ക് ഇരിക്കുന്നില്ലേ, അതിനൊരു മിനി സിവിൽ സ്റ്റേഷൻ വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മിനി സിവിൽ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ആ വാടകയ്ക്ക് ഇരിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ പറ്റിയ സ്ഥലമാണ്, കണ്ണായ ഭാഗത്താണ് ഇരിക്കുന്നത്. എന്താണ്, എവിടെയാണ് വീഴ്ച സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഇച്ഛാശക്തിയോടുകൂടി ഒരു ഇടപെടൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഉണ്ടാകണം. സർക്കാർ അടിയന്തരമായി ഇടപെടണം. MLA, നമ്മുടെ സ്ഥലം MLA ഇതിൽ ഇടപെടണം. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ MLA. ആ MLA-യുടെ നേതൃത്വത്തിൽ ചിലപ്പോൾ അത് കയ്യേറ്റത്തിന് ഒത്താശയുണ്ടോ എന്നെനിക്ക് സംശയവുമുണ്ട്.